നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുപ്പിന് 4:10 സമയം ഞങ്ങൾ ഗുരുവായൂർ പോകുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. കുറച്ച് ലെങ്ത് കൂടുതലാണ്, അതുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 2-3 വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കുക. അതുപോലെ വീഡിയോ ലേറ്റ് ആയതിലും ഒന്ന് ക്ഷമിച്ചേക്കുക. എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഒന്ന് താമസം വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഗുരുവായൂർ പോയത്. വെളുപ്പിന് 4:10 തിരിച്ചു. 3 മണിയൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റ് കേട്ടോ. ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി അമ്പലത്തിൽ കയറാൻ പാകത്തിന് റെഡിയായാണ് പോകുന്നത്. വേദ ഡ്രസ്സ് സ്കേർട്ടും ബ്ലൗസുമാണ്, അത് ഇട്ടിട്ടില്ല. അമ്പലം എത്താറാവുമ്പോൾ ഇടാമെന്ന് പറഞ്ഞു. വേദ രാവിലെ എണീറ്റതിൻ്റെ ഒരു ക്ഷീണമൊക്കെ വേദയ്ക്കുള്ളതുകൊണ്ട് വേദ സുഖം ഉറക്കാം കേട്ടോ. ഞാനും ഏട്ടനും മോളും കൂടിയാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിരുന്നു ഏട്ടൻ വരുന്നുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഏട്ടനുണ്ട്, ഞാനും ഏട്ടനും മോളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും രാവിലെ ഇറങ്ങാൻ തീരുമാനിച്ചെന്താണെന്ന് വെച്ചാൽ പനച്ചിക്കാട് അമ്പലം, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ 3 സ്ഥലത്ത് പോകണം എന്നൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഈ 3 സ്ഥലവും കവർ ചെയ്ത് തിരിച്ച് എറണാകുളം പോകണം. എറണാകുളം കേട്ടോ സ്റ്റേ. അപ്പോൾ എറണാകുളം പോകണം. ഇപ്പോൾ ഈ എല്ലാ സ്ഥലങ്ങളിലും കവർ ചെയ്യണമെങ്കിൽ ഇത്രയും രാവിലെ പോയാലേ ഒന്ന് റിലാക്സ് ആയിട്ട് പോയി വീഡിയോസൊക്കെ എടുത്ത് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും രാവിലെ തന്നെ ഞങ്ങൾ തിരിച്ചത് കേട്ടോ. ഞങ്ങൾ സാധാരണ MC road വഴിയാണ് പോകുന്നത് കേട്ടോ. അതാണ് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ടുള്ള, ഞങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള റോഡ്. അപ്പോൾ ആ തിരുവല്ല കോട്ടയം ആ ഭാഗമൊക്കെ എത്തിയപ്പോൾ വയലിൽ നല്ല പഞ്ഞിമെത്ത പോലെ നിറയെ മഞ്ഞ് കേട്ടോ. നല്ല ഭംഗി. വയലിൽ ഒരു ലെയർ പോലെ ഇങ്ങനെ നല്ല ഭംഗിക്ക് ഈ മഞ്ഞ് കിടക്കുന്നു. അങ്ങനെ കണ്ടപ്പോൾ കുറച്ച് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് വന്ന് നല്ല ഭംഗിക്കുള്ളൊരു സ്ഥലം കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്. വേദ എണീറ്റില്ല. വേദ എണീറ്റു, പക്ഷേ ഉറക്കത്തിൻ്റെ ക്ഷീണമുള്ളതുകൊണ്ട് വേദ ഫോട്ടോ എടുക്കാനൊന്നും വന്നില്ല. ഞാനും ഏട്ടനും കൂടെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്തിട്ട് വന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരു 6 മണിയൊക്കെ ആവത്തേ ഉള്ളൂ കേട്ടോ. വെട്ടം വീണ് വരുന്നതേ ഉള്ളൂ. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അത് എത്രത്തോളം ഭംഗിയിൽ എൻ്റെ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു, അത് കാണേണ്ട ഒരു കാഴ്ചയായിരുന്നു. കാരണം ഈ ചൂട് സമയത്തും നല്ല ഭംഗിക്ക് വെളുപ്പിനിങ്ങനെ വന്നപ്പോൾ അത് കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി. നമ്മുടെ അവിടെയെങ്ങും അങ്ങനെ കാണാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ വേദയുടെ അമ്മൂമ്മയുടെ സ്ഥലത്തൊക്കെ പോയാൽ ചിലപ്പോൾ ഇങ്ങനെ കാണാനൊക്കെ പറ്റും, അത്രയേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇതൊരു നല്ല കാഴ്ചയായിരുന്നു, നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. മഞ്ഞും സൂര്യനും ഉദിച്ച് വരുന്നത്. ഞങ്ങൾ നോക്കിയപ്പോൾ വേറെയും കുറച്ച് ആൾക്കാർ ഇതുപോലെ എന്തോ യാത്രയ്ക്ക് പോകുന്നവർ അവിടെ കാറ് നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കയറി ഇങ്ങ് കയറി. അപ്പോൾ വേദ പറഞ്ഞു, എന്നെ കൂടെ വിളിക്കാത്ത എന്തേ ഫോട്ടോ എടുക്കാൻ? ഞാൻ പറഞ്ഞു, നിന്നെ വിളിച്ചല്ലോ, നീ വരാത്തെന്തേ? അത് ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം ഉള്ളതുകൊണ്ടാണ് വേദ അങ്ങനെ വരാതിരുന്നത് കേട്ടോ. അപ്പോൾ വെട്ടമൊക്കെ വന്ന് തുടങ്ങി. ഒരു 7 മണി സമയമൊക്കെ ആവാറായി കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ പനച്ചിക്കാട് അമ്പലത്തിലാണ് പോകുന്നത്. പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു ചെറിയൊരു കടമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. കടമെന്ന് പറഞ്ഞാൽ വേദ കഴിഞ്ഞ വിജയദശമിക്ക് അവരുടെ ഡാൻസ് സ്കൂളിൽ നിന്ന് ഡാൻസ് പ്രോഗ്രാമിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോകുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്നിട്ട് അവസാന നിമിഷം ചെറിയൊരു തടസ്സം കൊണ്ട്, എന്തോ ഒരു തടസ്സം കൊണ്ട് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേ പോകണം. അതിന് മുന്നേ തന്നെ ഞങ്ങൾ എറണാകുളം പോയപ്പോൾ ഇതുവഴിയാണ് പോയത്. ഇത് ഈ ഇവിടെ നിന്ന് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോയത് കേട്ടോ. അപ്പോഴേ മനസ്സിന് അയ്യോ ഇവിടെ തൊട്ടടുത്താണ് ആ അമ്പലം, ഒന്ന് പോകണം ആയിരുന്നു എന്ന് അന്നുണ്ടായിരുന്നു. പക്ഷെ അന്നും എന്തോ പറ്റിയില്ല, ഞങ്ങൾക്ക് എന്തോ അത്യാവശ്യമായിട്ട് വന്നതുകൊണ്ട് അന്നും ഈ അമ്പലത്തിൽ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേദയുടെ ഡാൻസും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നേ മനസ്സിലുണ്ടായിരുന്നൊരു കടമായിരുന്നു ഈ അമ്പലത്തിലേക്ക് വരണമെന്നുള്ളത്. അപ്പോൾ ഇന്നൊരു അവസരം വന്നപ്പോൾ എന്താ നേരെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന ശേഷം വേദ മുഖമെല്ലാം കഴുകി എന്നിട്ട് ഡ്രസ്സെല്ലാം മാറി. ഇതാട്ടോ വേദയുടെ സ്കേർട്ടും ബ്ലൗസും. വേദ ഒട്ടും കംഫർട്ടബിൾ അല്ല. പിന്നെ നിങ്ങളുടെയൊക്കെ ഒരു റിക്വസ്റ്റ് കൊണ്ടാണ് സത്യം പറയാലോ ഞാൻ വേദയ്ക്ക് സ്കേർട്ടും ബ്ലൗസും ഇട്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോക്കോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. വേദയ്ക്ക് പറ്റില്ല, ഒട്ടും കംഫർട്ടല്ല ഈ ഒരു ഡ്രസ്സ് ഇടുന്നത്. ഞാൻ കോട്ടൺ ബ്ലൗസിൻ്റെ തുണി കോട്ടണാണ് എടുത്തത്. എന്നിട്ട് പോലും വേദയ്ക്ക് കുത്തുന്നു കുത്തുന്നു എന്ന് പറഞ്ഞ് വേദയ്ക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അതൊന്നും അങ്ങനെ അധികം ഇട്ട് ശീലമില്ലാത്തത് കൊണ്ട് വേദയ്ക്ക് പറ്റില്ല. ഞാനൊരു അഹങ്കാരം പറയുന്നതല്ല, പറ്റാത്തത് കൊണ്ട് പറയുന്നതാണ്. പക്ഷെ അവൾ അമ്പലം എത്താറാകുമ്പോൾ ഇടും, അതുവരെയും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് അമ്പലം എത്താറാകുമ്പോൾ മാറ്റിയിടും കേട്ടോ. അങ്ങനെയാണ് ഇട്ടുകൊണ്ടിരുന്നത് അത്രയും സമയവും. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഉറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് ചിലരൊക്കെ ഇനി കമൻറ്റായിട്ട് വരും. വേദ കൊച്ചുകുട്ടിയാണ്, അവൾ 3 മണിക്ക് എഴുന്നേറ്റതാണ്. അതിൻ്റെ ക്ഷീണം അവൾക്കുള്ളത് കൊണ്ടാണ് ഉറങ്ങിയത്. അമ്പലത്തിലെത്തിയ ശേഷം ഞങ്ങൾ മുഖമെല്ലാം കഴുകിയ ശേഷമാണ് ഡ്രസ്സെല്ലാം മാറി ഒന്ന് ഫ്രഷായിട്ട് വേദ അകത്തേക്ക് കയറിയത് കേട്ടോ. ഇനി കമൻറ്റ് ഇട്ടാലും എനിക്ക് വിഷമമൊന്നുമില്ല, ഞാനൊന്ന് പറയുന്നേ ഉള്ളൂ. എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹം എനിക്കങ്ങനെ സാധിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് നാൾ കൊണ്ടുള്ള ആഗ്രഹം കേട്ടോ ഇവിടെ അമ്പലത്തിലേക്ക് വരണമെന്നുള്ളത്. കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് ഈ അമ്പലം ഉള്ളത്. കോട്ടയത്ത് നിന്ന് ഒരു 10 കിലോമീറ്റർ എന്തോ ഉണ്ട് കേട്ടോ. കോട്ടയം ചങ്ങനാശ്ശേരി MC റോഡിലാണ്. ചിങ്ങവനത്ത് നിന്ന് ഒരു 4 കിലോമീറ്റർ എന്തോ പോകണം കേട്ടോ. അപ്പോഴാണ് പനച്ചിക്കാട് അമ്പലമുള്ളത്. അവിടെ ഉള്ളത് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം കേട്ടോ. മഹാവിഷ്ണുവും സരസ്വതി ദേവിയും കൂടെ ഉള്ളതാണ്. നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു മൂകാംബിക ക്ഷേത്രം എന്നാണ് പറയുന്നത്. കുഞ്ഞു മക്കളെയൊക്കെ എഴുത്തിനിരുത്താൻ ഇപ്പോൾ നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വന്നാണ് കുഞ്ഞു കുട്ടികളെയൊക്കെ എഴുതുന്നതും കലയായാലും വിദ്യയായാലും എല്ലാത്തിനും നമ്മുടെ അവിടുത്തെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ സെയിം ഒരു ഇതാണ് ഇവിടെ എന്നാണ് പറയുന്നത്. ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്നാണ് പറയുന്നത്. എൻ്റെ അറിവിലുള്ള കാര്യം ഞാൻ പറഞ്ഞേ ഉള്ളൂ. എത്രയ്ക്ക് ശരിയാണ് തെറ്റാണെന്നൊന്നും അറിയില്ല. മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ മഹാവിഷ്ണു ആണെങ്കിലും നമ്മുടെ സരസ്വതി ദേവിയുടെ മൂകാംബിക സാന്നിധ്യമുള്ള സരസ്വതി ദേവിയുടെ ക്ഷേത്രമായിട്ടാണ് കൂടുതലും ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ പിന്നെ ഉപദേവതകളായിട്ട് ഗണപതി, ശിവൻ, അയ്യപ്പൻ, നാഗദൈവം, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്ന എല്ലാ പ്രതിഷ്ഠകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ പ്രതിഷ്ഠ കാണാൻ കഴിയില്ല, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദേവിയുടെ പ്രതിഷ്ഠ കാട്ടുവള്ളിയിൽ പടർന്ന് നിൽക്കുകയാണ്. അപ്പം ഭഗവതിയുടെ പ്രതിഷ്ഠയും കാണാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ വരുന്ന വെള്ളം മലമുകളിൽ നിന്ന് ഒലിച്ച് വരുന്ന വെള്ളമാണ് ഇവിടുത്തെ കുഴിയിലേക്ക്, ആ പ്രതിഷ്ഠ മുങ്ങിക്കിടക്കുന്ന കുഴിയിലേക്ക് വരുന്നതെന്നും ആ വെള്ളം വേറൊരു നദിയിലേക്ക് പോവും എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എനിക്ക് കേട്ടറിവാണ്. അതിലെത്രത്തോളം ശരിയായിട്ടുള്ള കാര്യമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ നിന്ന് പോറ്റി എന്നോടൊരു കഥ പറഞ്ഞു. ഇവിടെ ഇതിൻ്റെ ഈ ദേവി ഇവിടെ വന്നതിൻ്റെ ഒരു കഥയാണ് പറഞ്ഞത്. ഇവിടെ ശരിക്കും മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവിടുത്തെ പൂജാരി എന്തോ നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി കുറച്ച് ദിവസം അവിടെ ദേവിയെ ഭജിച്ചൊക്കെ ഇരുന്നപ്പോൾ അവിടെ നമ്മുടെ നമ്പൂതിരിക്ക് എന്തോ ഒരു സ്വപ്നത്തിലൊരിത് വന്നു, തിരിച്ച് നീ നിൻ്റെ നാട്ടിൽ പോകുന്നു എന്തോ പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ ദേവിയുടെ കൂടെ, അല്ല സോറി, നമ്മുടെ പൂജാരിയുടെ കൂടെ ദേവിയും വന്നു. ഒരു ഓലക്കുടയിലാണ് ദേവി കൂടെ വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ആ ഓലക്കുടയൊക്കെ ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. നമ്മുടെ പൂജാരി കുളിക്കാനായിട്ട് ഇറങ്ങിയിട്ട് ആ ഓലക്കുട എടുത്തപ്പോൾ ആ ഓലക്കുട അവിടെ നനങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് ഇങ്ങനെ നിന്നപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒന്ന് മൂകാംബിക ദേവി ഒരാൾ വന്നിട്ടോ അങ്ങനെ എന്തോ ആണ്, മൂകാംബിക ദേവി ഈ ഓലക്കുടയിൽ വസിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ പ്രതിഷ്ഠ ചെയ്യണം എന്ന് പറഞ്ഞാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്നൊക്കെ ഇവിടെ നിന്ന് പോറ്റി ഞങ്ങളോടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിട്ടോ. ഇങ്ങനെയല്ല, കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞു തന്നു. എനിക്കത് പറയാൻ ഓർമ്മ കിട്ടുന്നില്ല. ഇത്രയൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങൾ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. ഇതെല്ലാം കേട്ടറിവാണ്. മിക്കവാറും ഓരോരോ അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോരോ ഐതിഹ്യങ്ങൾ കേൾക്കാറുണ്ട്, പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ കേൾക്കാറുണ്ട് കേട്ടോ. ചിലതൊക്കെ ആയിരിക്കും ശരി, ചിലതൊക്കെ തെറ്റായിരിക്കും. പക്ഷെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാത്തിലും വിശ്വാസമുണ്ട്. ഏതാണ് ശരിയെന്നറിയില്ല, അതുകൊണ്ട് എല്ലാത്തിലും വിശ്വാസമുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ വിദ്യാരംഭ സമയത്തൊക്കെ വന്നാൽ നമ്മുടെ മൂകാംബിക ക്ഷേത്രം പോലെ തന്നെയാണ് ഇവിടെ എഴുത്തിനിരുത്താൻ വരുന്ന കുട്ടികളും ഡാൻസ്, മ്യൂസിക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കൊക്കെ ഇതിന് വരുന്ന കുട്ടികൾ, തുടക്കത്തിനുമൊക്കെ വരുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ടാവും. ഭയങ്കര തിരക്കായിരിക്കും വിദ്യാരംഭ സമയത്തൊന്നും ഇങ്ങോട്ടേക്ക് വരാനേ പറ്റില്ല. നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൽ എങ്ങനെയാണോ തിരക്ക് അതുപോലെ തന്നെയായിരിക്കും ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു മൂകാംബിക ക്ഷേത്രം എന്നല്ലേ പറയുന്നത്. ഞാൻ മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നത് കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷം കേട്ടോ, ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ വരുന്നതിന് മുന്നേ എനിക്ക് ഇവിടെ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് കിടക്കുന്ന അമ്പലമല്ലേ കുഞ്ഞു മൂകാംബിക ക്ഷേത്രം എന്നല്ലേ പറയുന്നത്. അപ്പോൾ അവിടെ പോയില്ലെങ്കിലും ഇവിടെ വന്നാൽ മതി എന്നുള്ളൊരിത് മനസ്സിലുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ മൂകാംബിക ദേവിയാണ് ഇവിടെയും ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരാൻ ഒന്നും അന്ന് മുതലേ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, ദേവിയും വിചാരിക്കണ്ടേ നമ്മളെ കാണണമെന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ദേവി മനസ്സിൽ കരുതിയത്, നീ ഇനി വന്ന് കണ്ടോളൂ എന്നെ എന്ന് മനസ്സിൽ കരുതിയതുണ്ടാവും ഇപ്പോൾ എനിക്ക് വന്ന് കാണാനായിട്ട് പറ്റിയത്. അന്ന് വിദ്യാരംഭ സമയത്ത് വേദയുടെ ഡാൻസ് പ്രോഗ്രാം എല്ലാം ഒക്കെ ആയിരുന്നതാണ്. പിന്നെ എന്തോ അവസാനം എന്തോ ചെറിയൊരു തടസ്സം വന്നു, പിന്നെ വരുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു, പിന്നെ വന്നില്ല. അപ്പോഴും മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ വല്ലാതെ അങ്ങ് സന്തോഷം തോന്നി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തൊഴാനായിട്ട് പറ്റി. മഹാവിഷ്ണുവിനെയും നമ്മുടെ ദേവിയും ഒക്കെ നല്ല രീതിയിൽ തൊഴാനായിട്ടൊക്കെ പറ്റി. ഒരു 7:30-8 മണിക്കൊക്കെ ഞങ്ങളിവിടെ എത്തിയായിരുന്നു കേട്ടോ. നല്ലൊരു സമയമായിരുന്നു.
പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഇതുപോലൊരു ആഗ്രഹമാണ് എനിക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളത് കേട്ടോ. അത് ഇതുവരെ ഞാൻ പോയിട്ടില്ല. അതും ഒരു വലിയൊരു ആഗ്രഹമാണ്. അതും ഇനി അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ പോകണം. മുന്നേ അവിടെ പോകണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് നടന്നാലും ഒരു കാര്യവും നടക്കില്ല കേട്ടോ. പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നാലും നടക്കില്ല. പെട്ടെന്ന് പോവാം എന്ന് തീരുമാനിച്ചാൽ പോവാം കേട്ടോ. ഇവിടെ തന്നെ ആണെങ്കിലും ഞാൻ ഗുരുവായൂർ മാത്രം പോകണമെന്ന് പറഞ്ഞാൽ നിന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ വന്നു. ഏട്ടൻ ചോദിച്ചു പനച്ചിക്കാട് കൂടെ പോവാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരിയാ പനച്ചിക്കാട് ഞാൻ മറന്നുപോയി. അമ്പലത്തിൻ്റെ പനച്ചിക്കാട് അമ്പലത്തിൻ്റെ കാര്യം മറന്നുപോയി. ഇങ്ങനെ പോകുമ്പോൾ വഴിക്ക് ചിലപ്പോൾ കണ്ടിരുന്നെങ്കിൽ ഓർമ്മിച്ചാണ്, അല്ലാതെ ഓർമ്മിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് ഇവിടെ വരണം എന്നുള്ളത്. അങ്ങനെ അതുകൊണ്ട് വരാൻ പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠ ഈ ഭാഗത്താണ്. ആദ്യം മഹാവിഷ്ണുവിനെ തൊഴുത ശേഷമാണ് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ദേവിയുടെ ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ദേവി. ഞാൻ പറഞ്ഞില്ലേ വള്ളിയിൽ ചുറ്റിയാണ് ദേവിയുടെ വിഗ്രഹം കിടക്കുന്നത്. അത് കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മണലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവിടെ എല്ലാവരും ഹരിശ്രീ ഗണപതായി നമ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുന്നുണ്ട് കേട്ടോ. ഈ അച്ഛനും കൂടി അങ്ങ് താഴെ ചെന്ന് പോറ്റിയോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പതുക്കെ വീഡിയോസ് എല്ലാം എടുത്ത് പുറകെ അവരുടെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു പോറ്റിയോടൊക്കെ സംസാരിച്ചു. ഇവിടെയാണ് ദേവിയുടെ വിഗ്രഹം വള്ളിയിൽ മൂടി ചുറ്റി നിൽക്കുകയാണ്, അത് നമുക്ക് കാണാൻ കഴിയില്ല. അതിനെന്തൊക്കെയോ നമ്മുടെ പോറ്റിയും നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ പോറ്റി വേദയുടെ പേരും നാളും ഒക്കെ ചോദിച്ച്, ഇവിടെയല്ലേ വിദ്യാദേവി ഇരിക്കുന്നത്, നമ്മുടെ സരസ്വതി ദേവി ഇരിക്കുന്നത്. ദേവിയുടെ മുന്നിൽ എന്തോ പൂജയൊക്കെ ചെയ്തു. വേദയുടെ നാളും പേരും ഒക്കെ പറഞ്ഞ് കുറച്ചുകൂടെ വിദ്യയും കലയും ഒക്കെ കൂടുതൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ പോറ്റിയും എന്തോ മന്ത്രമൊക്കെ ജപിച്ചു. ഞങ്ങളും ഒരുപാട് പ്രാർത്ഥിച്ചു കേട്ടോ. മൂകാംബികാ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പ്രാർത്ഥിച്ചത്. ശരിക്കും മൂകാംബിക ദേവിയാണ് അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഇതേ കണ്ടില്ലേ ഓലക്കുട, ആ നമ്പൂതിരിയുടെ ഓലക്കുട എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ വച്ചിട്ട് നമ്പൂതിരി കുളിക്കാനായിട്ട് പോയപ്പോൾ ആ ഓലക്കുട എടുക്കാൻ പറ്റിയില്ല, അവിടെ ദേവി വസിക്കുന്നു എന്ന് പറഞ്ഞതാണ് എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ ആ ഓലക്കുട ദേവി എല്ലാം അവിടെ തന്നെയുണ്ട്. ഇവിടെ വീഡിയോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ എല്ലാം ചുറ്റിയൊന്ന് കാണിച്ചത്. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് വീഡിയോ എല്ലാം എടുത്തു. ഭയങ്കര സന്തോഷം തോന്നി. പോറ്റി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞൊക്കെ തന്നു. പക്ഷെ കുറേയൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്, കുറേയൊക്കെ ഞാൻ മറന്നു കേട്ടോ. എൻ്റെ ഓർമ്മയിലുണ്ട്, പക്ഷെ അതെങ്ങനെ പറഞ്ഞു തരണം എന്നുള്ളതൊരു ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അതിലെന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തെറ്റ് വരും. തെറ്റ് വന്നാൽ പിന്നെ എൻ്റെ കാര്യം പോക്കാ, എനിക്ക് പൊങ്കാലയായിരിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നില്ല, അത്രയേ ഉള്ളൂ. ഈ ദേവിയുടെ ഫ്രണ്ടിൽ തന്നെയാണ് തുലാഭാരമുണ്ട്. അവിടെ ദേവിയുടെ ഫ്രണ്ടിൽ തന്നെയാണ് മറ്റേ എഴുത്തിനിരുത്തുന്നതും എല്ലാം അവിടെ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാത്ത ദിവസങ്ങളിലും എഴുത്തിനിരുത്തും എന്ന് തോന്നുന്നുണ്ട്, എനിക്കതിനെപ്പറ്റി അറിയില്ല. ഈ അമ്പലത്തെപ്പറ്റി ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ഞങ്ങളുടെ വീടിനടുത്ത് ഒരാൾ താമസിച്ചിരുന്നു. അവിടുത്തെ കുഞ്ഞിനെ ഇത് എഴുതാനായിട്ട് പനച്ചിക്കാട് അമ്പലത്തിൽ പനച്ചിക്കാട് മൂകാംബിക ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കേട്ടു ആ മൂകാംബിക ക്ഷേത്രത്തിലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മൂകാംബിക ക്ഷേത്രമല്ല, കോട്ടയത്തൊരു കുഞ്ഞു മൂകാംബിക ക്ഷേത്രമുണ്ട്, പനച്ചിക്കാട് എന്നാണ് അമ്പലത്തിൻ്റെ പേര് എന്നൊക്കെ അന്ന് പറഞ്ഞപ്പോഴാണ്, ഒരു 7-8 വർഷം മുന്നെയാണ് ഞാൻ ഈ അമ്പലത്തെ പറ്റി അറിയുന്നത്. അപ്പോഴാണ് എനിക്കിവിടെ ഇങ്ങനെ ഒരു അമ്പലമുള്ള കാര്യം അറിയുന്നത്. അന്ന് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നുള്ളത്. അതിപ്പോൾ സാധിച്ചു കേട്ടോ. ഇവിടെ തീർത്ഥക്കുളം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടിട്ടുണ്ട്.
ആമയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് അവിടുത്തെ വീഡിയോ എല്ലാം എടുത്തു. വേദ ഓടിച്ചാടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നടക്കുകയാണ്. നേരെ വേദ മുകളിൽ ചെന്ന് ആ മണ്ണൊക്കെ ഇട്ടിരിക്കില്ലേ, അവിടെ ചെന്ന് നമ്മൾ ഹരിശ്രീ ഗണപതായി നമുക്ക് എഴുതുന്നുണ്ട്. വിദ്യാമണ്ഡപം എല്ലാം ഈ സരസ്വതി ദേവിയുടെ അടുത്തായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവരത് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് പൂജാരി പറഞ്ഞായിരുന്നു എല്ലാവരും ഒരു ഹരിശ്രീ ഗണപതായി എന്ന് ഒന്ന് എഴുതിയിട്ട് പോണേന്ന് പറഞ്ഞു. അങ്ങനെ വേദ എഴുതാൻ വന്നപ്പോൾ അവിടെ മണലില്ല. പിന്നെ കുറച്ച് അപ്പുറത്തെ സൈഡിൽ പോയിട്ടാണ് അവൾ എഴുതിയത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമുക്ക് ഹരിശ്രീ ഗണപതായി നമ എന്ന് കംപ്ലീറ്റ് എഴുതാൻ പറ്റുമോ, അറിയാവോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൾ കറക്റ്റ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാണ്ട് എഴുതിയ കേട്ടോ. എനിക്ക് ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നത് ഹരിശ്രീ ഗണപതായേ നമ. അപ്പം ഗണപതായേ ഞാൻ കരുതി ത ഏ ഉണ്ടാവുമെന്ന് കരുതി. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഗണപതായേ, ഏ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അത് വേദ കറക്റ്റ് എ എന്ന് എഴുതി. അപ്പം ഞാൻ വേദ ക്ലിയർ ചെയ്തു, എ അല്ലടാ എ ആണെന്ന് പറഞ്ഞു. പക്ഷേ എ ആയിരുന്നു കറക്റ്റ്. അത് വേദ അങ്ങനെ തന്നെയാണ് എഴുതിയത്. പിന്നീട് നോക്കിയപ്പോൾ അവിടെ കറക്റ്റ് അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണ് മിസ്റ്റേക്ക് പറ്റിയെന്ന് മനസ്സിലായി കേട്ടോ. എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാത്ത എന്തൊരു കാര്യമേ, കൊച്ചിനെ കൂടെ തെറ്റിക്കും, അങ്ങനെയുള്ളൊരു ഇതായിപ്പോയി. എന്നിട്ട് ഞാൻ ഹരിശ്രീ ഗണപതായി നമ്മന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടാണ് മറ്റു സംഭവം കണ്ടത് കേട്ടോ. ഞാനും എഴുതി, ഏട്ടനൊക്കെ എഴുതിയായിരുന്നു. ദേവിയോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. വിദ്യ ഇനിയിപ്പോൾ എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല. കലയിലൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതാവാൻ പറ്റണേ. എനിക്കായാലും വേദയ്ക്കായാലും ഏട്ടനായാലും കല ഒരു ഫീൽഡിലല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കലയിലായാലും വിദ്യയിലായാലും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റണേ എന്നൊക്കെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അവിടെ എല്ലാം കണ്ടു. നല്ലൊരു ഇതായിരുന്നു കേട്ടോ. രാവിലെ ചെന്നപ്പോൾ ആ സമയവും എല്ലാം കൊണ്ട് നല്ലൊരു ഇതായിട്ട് ഞങ്ങൾക്കവിടെ തൊഴുത് ഇറങ്ങാനായിട്ടൊക്കെ പറ്റി. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് യക്ഷിയമ്മ നടയിലേക്കാട്ടോ. അവിടെയും കൊള്ളായിരുന്നു. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാട്ടോ അവിടെ ചെന്നപ്പോൾ. ആ യക്ഷിയമ്മയുടെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. എന്തോ ഒരു ആ മരം ഇങ്ങനെ പടർത്തി ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ അതെനിക്ക് ക്യാമറയിൽ ശരിക്കും എടുക്കാനായിട്ട് പറ്റിയില്ല. യക്ഷിനടയുടെ ആയതുകൊണ്ട് ഞാനങ്ങ് ബാക്ക് വലിങ്ങി ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല രസമായിട്ട് ഇതങ്ങ് പടർന്ന് നല്ല തണുത്ത് നല്ലൊരിതിൽ കിടക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗി. പക്ഷെ അത് ക്യാമറയിൽ അത്രയും ഭംഗിക്ക് കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഞാനത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കേട്ടോ ഇത്രയും ഇതായിട്ടൊക്കെ ഞാൻ പറയുന്നതും വാതോരാതെ പറയുന്നതും കാണിക്കുന്നതൊക്കെ എനിക്ക് അതൊരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷം തോന്നി. നല്ല അധികം തിരക്കൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ തൊഴാനായിട്ട് പറ്റി. അപ്പോൾ അതൊക്കെ കൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിറങ്ങി. ഇറങ്ങിയ ശേഷം വേദസ്ഥിരം നമ്മുടെ കുഞ്ഞു കടയിൽ വന്നിട്ട് അവിടെ സ്പിന്നർ എന്തോ കണ്ടു. അവൾക്ക് അത് അപ്പോഴും വേണം. സച്ചു ചേട്ടൻ്റെ കയ്യിൽ സ്പിന്നർ, കീ ചെയിൻ സ്പിന്നറാണ്, അവൾക്കത് കൂടിയേ തീരുള്ളൂ എന്ന് പറഞ്ഞ ബഹളം. പിന്നെ എന്തോ ഒരു ഫാനൊക്കെ കണ്ടു, അതൊക്കെ വേണമെന്ന് പറഞ്ഞ ബഹളം വെച്ചു. പക്ഷേ ഞാൻ വാങ്ങിക്കൊടുത്തില്ല. സ്പിന്നർ മാത്രം കിടന്ന് ബഹളം വയ്ക്കുന്ന കണ്ടിട്ട് വാങ്ങിക്കൊടുത്തതാട്ടോ. സംഭവം നോക്കിയപ്പം എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കൊടുത്തത് കേട്ടോ. അങ്ങനെ ചേട്ടൻ ഭയങ്കര സന്തോഷത്തോടെ തന്നു. വേദയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സ്കേർട്ടും ബ്ലൗസും ഒക്കെ അവൾക്ക് ഇഷ്ടമല്ലാതെയാണ് അവൾ ഇടുന്നത്. നിങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് വേദയ്ക്ക് കുറച്ചുകൂടെ ചേരുന്നത്, കാണാനൊന്നും അവളുടെ മുഖത്തൊക്കെ ചേരുന്നത് ടീഷർട്ടും ഷോർട്സും ഒക്കെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതെൻ്റെ മാത്രം അഭിപ്രായമാണെന്ന് അറിയില്ല. പക്ഷെ അവൾക്ക് ഇതൊട്ടും കംഫർട്ടല്ല. അതുകൊണ്ട് അവൾ ഇനിയിപ്പോൾ ഇടാനും പോകുന്നില്ല. നിങ്ങളൊക്കെ ഇതുപോലത്തെ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാലും ഇടാനും പോകുന്നില്ല. അവൾക്കത് താല്പര്യമില്ല. എനിക്കും അതിനോട് വലിയ താല്പര്യമില്ല. ഇതിപ്പോൾ നിങ്ങളുടെയൊക്കെ സത്യമായിട്ടും ഒരുപാട് പേര് വേദ സ്കേർട്ടും ബ്ലൗസും ഇട്ട് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ശരി വേദയ്ക്ക് സ്കേർട്ടും ബ്ലൗസും ഇട്ട് അവളെ കാണിക്കാമെന്ന് കരുതി കാണിച്ചതാട്ടോ. ഇടുമായിരിക്കും, ഫ്യൂച്ചറിൽ ഇടുമായിരിക്കും. ഇപ്പോൾ അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടുന്നില്ല. സത്യം പറയാലോ, എനിക്കും സാരി ഉടുക്കുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. സത്യമായിട്ടും വീഡിയോ എടുക്കുന്നതിനെ കരുതിയാൽ ഞാനും സാരിയൊക്കെ ഉടുത്ത് വന്നേട്ടോ. എപ്പോഴും ഞാൻ ഗുരുവായൂർ പോയാലും ചുരിദാറിട്ടാണ് ഞാൻ പോവാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എന്തോ എനിക്ക് തോന്നി വീഡിയോ എടുക്കുമ്പോൾ സാരി കൊടുത്തുന്നതായിട്ട് പോവാമെന്ന് കരുതിയിട്ടാണ് സാരി ഉടുത്തത് കേട്ടോ. കഴിഞ്ഞ ദിവസം അതിനെ ചൊല്ലി കമൻറ്റ് കണ്ടായിരുന്നു, അയ്യോ ഗുരുവായൂർ പോകുന്നതിന് ഇത്രയും ആഡംബരം വേണോ, ഇത്രയും ഒരുക്കം വേണോ? സത്യമായിട്ടും ഞാൻ അങ്ങനെ ഒരുങ്ങി പോവാറില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ ഇത്രയും ഒരുക്കത്തിൽ പോകുന്നത്. അതെനിക്കിപ്പോൾ ആരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഞാൻ പറയുന്നു. കാരണം ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് കരുതി ഞാൻ മേക്കപ്പിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കുന്നതിന് കരുതി 10 പേര് കാണുന്നതല്ലേ, ഒന്ന് ഭംഗിക്കിരിക്കട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ടൊക്കെ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒട്ടും മേക്കപ്പ് ഇടാണ്ട് ചുരിദാറൊക്കെ ഇട്ടാണ് ഞാൻ പോകുന്നത്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് കരുതി മാത്രമാണ് ഞാൻ ഒരുങ്ങി കുറച്ചുകൂടെ ബെറ്ററായിട്ടൊക്കെ പോയത് കേട്ടോ. പക്ഷേ ഒരുങ്ങി ചെന്നപ്പോൾ അത് വേറൊരു ഭംഗി, റീൽസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ അത് വേറൊരു ഭംഗിക്ക് പോകുമ്പോൾ എനിക്ക് തോന്നി, നല്ലതായിട്ട് ഉള്ളതുപോലെ തോന്നി. പക്ഷേ വേദയ്ക്ക് എന്തോ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല വേദയുടെ സ്കേർട്ടും ബ്ലൗസും. എൻ്റെ സിസ്റ്ററിനായാലും സിസ്റ്ററാണ് ഇതിനൊക്കെ മാർക്ക് ഇടുന്നത് കേട്ടോ. അവളും പറഞ്ഞു വലിയ കുട്ടികളെ പോലെ ഏജൊക്കെ ഫീൽ ചെയ്യുന്നു, വേണ്ട അവൾക്ക്. ഞാൻ ഫ്രോക്കേ വാങ്ങത്തുള്ളായിരുന്നു, പക്ഷേ നിങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് കരുതി നിങ്ങളൊരു ആവശ്യം പറയുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. വേദയ്ക്ക് ഒട്ടും കൊള്ളില്ല എന്നല്ല, പക്ഷെ അതിനെക്കാട്ടി ബെറ്റർ വേദയുടെ സാധാരണ നോർമൽ കാഷ്വൽ വെയേഴ്സ് ആണെന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ. ഞാനും സാരി രാവിലെ ഭയങ്കര നീറ്റായിട്ടൊക്കെ ഉടുത്ത് ഭയങ്കര ഗ്ലാമറായിട്ടൊക്കെയാണ് പോയത് കേട്ടോ. ഉച്ചയൊക്കെ ആയപ്പോൾ ആ സാരിയൊക്കെ പകുതി വഴിക്കങ്ങ് പോയി. രാവിലെ ഉടുക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഈ സാരിയൊക്കെ അതിൻ്റെ പാട്ടിന് പോകും കേട്ടോ. എന്തായാലും ഒരുങ്ങി ഭയങ്കര സെറ്റപ്പായിട്ടാണ് പോയത്. പക്ഷേ ഇത് ഈ ഒരു ലുക്കിൽ തന്നെ ഗുരുവായൂർ വരെ എത്തണം എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. പക്ഷേ ഗുരുവായൂർ എത്തിയപ്പോഴേക്കും ഞാൻ പകുതി അവശയായി കേട്ടോ. ഇത്രയും ദൂരമില്ലേ, അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ മുഖത്ത് നല്ലതായിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റു, ഞാൻ 10 മണിയൊക്കെ ആയപ്പോഴാണ് കഴിഞ്ഞ എൻ്റെ തലേ ദിവസം കിടന്നിട്ട് പിന്നെ നേരെ ഒന്നും ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം പോകുന്നതിൻ്റെ ഒരു ഇത്, നമ്മളെവിടെയെങ്കിലും യാത്ര പോകുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ. പോകുന്നത് വരെ ഉറക്കം കുറച്ച് കുറവായിരിക്കും. അങ്ങനെ രാവിലെ 3 മണിയായപ്പോഴേ 2 മണിയായപ്പോഴേ ഞാൻ എണീറ്റ് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. അങ്ങനെയൊക്കെ എണീറ്റ് വന്നപ്പോൾ ഒരുപാട് ടൈം മുഖത്തൊരു ക്ഷീണം എനിക്കുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മുടെ പനച്ചിക്കാട് അമ്പലത്തിലൊക്കെ കയറി നല്ലതായിട്ട് തൊഴുതു. തൊഴുത ശേഷം അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കട അന്വേഷിച്ച് പോവുകയാണ്. 8:30 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് വിശപ്പ് തുടങ്ങി. സത്യമായിട്ടും ഭയങ്കരമായിട്ട് വിശന്ന് തുടങ്ങി കേട്ടോ. വെറുതെ ജോലി ചെയ്യാതിരിക്കുന്നുണ്ടാണോ, ഇത്രയും രാവിലെ എണീറ്റതുകൊണ്ടാണോ, ഞാൻ പിന്നെ ചായ പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ പോവാണ്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഏഷ്യാനെറ്റ് അവാർഡ് നൈറ്റിന് പോകുമ്പോൾ ഇതുവഴി പോയപ്പോൾ ഇവിടെ മറ്റേ ആമ്പൽക്കുളം, അതിൻ്റെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് റീൽസ് ഒക്കെ ആയിട്ട് ഇൻസ്റ്റയിൽ തിളങ്ങി നിന്നൊരു സമയമുണ്ടായിരുന്നു കോട്ടയത്തെ ആമ്പൽക്കുളം. അവിടെ ആ സ്ഥലമാണ് ഈ സ്ഥലം കേട്ടോ. ഇപ്പോൾ അവിടെ കുളമെല്ലാം പോയിട്ട് അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. കുളമെല്ലാം ഫുൾ കവറായി കേട്ടോ, കാടെല്ലാം പിടിച്ചിട്ട് കവറായി കിടക്കുകയാണ്. അപ്പം അവിടെ അന്ന് പോയപ്പോൾ നിറയെ താമരയൊക്കെ ഉണ്ടായിരുന്നു, നിറച്ച് നിൽക്കായിരുന്നു. പാസ്സൊക്കെ വെച്ചിട്ടായിരുന്നു അവിടെ കയറേണ്ടത്. ഇപ്രാവശ്യം ഒന്നും കാണുന്നില്ല, കാട് പിടിച്ച് കിടക്കുന്നു. അപ്പോൾ ഇത് തന്നെയാണോ സ്ഥലമെന്ന് ഡൗട്ട് അടിച്ച് വന്നപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ബോട്ടിംഗ് ആമ്പൽക്കുളം എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം ഇപ്രാവശ്യം നശിച്ച് പോയെന്നാണ് തോന്നുന്നത് കേട്ടോ, ഒന്നും കാണാനില്ല. അതിനി അങ്ങോട്ട് എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. അന്ന് നമ്മൾ പോയപ്പം ഈ റോഡ് സൈഡ് ഫുൾ ടിക്കറ്റും വെച്ച് ഇങ്ങനെ നിറയെ ആൾക്കാർ ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വേദ ഇപ്പോൾ ഒന്ന് സ്മാർട്ടായിട്ടുണ്ട്, സ്പിന്നറൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച ശേഷം വീണ്ടും കിടക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അവളുടെ ഡ്രസ്സ് മാറി കേട്ടോ, അവൾക്ക് പറ്റുന്നില്ല. അവൾക്ക് ഡ്രസ്സെല്ലാം മാറി, അവളുടെ ജ്വല്ലറി എല്ലാം വള, മാല, കമ്മലെല്ലാം അവളുടെ ഒരു ബാഗിൽ അവൾ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് ഇനി കൊടുങ്ങല്ലൂരാണ് ഞങ്ങൾ പോകുന്നത്. കൊടുങ്ങല്ലൂർ എത്തുമ്പോഴേക്കും അടുത്ത ഡ്രസ്സ് മാറാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവൾ ടീഷർട്ടും ഷോർട്സും ഇട്ട് കേട്ടോ. അവളെ കൊണ്ട് പറ്റില്ല, അതുമല്ല ഭയങ്കര ചൂട്, പുറത്തൊക്കെ ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മുടെ പുതുപ്പള്ളി ചർച്ച് കേട്ടോ, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ ഭയങ്കര വലിയ ചർച്ച്. എനിക്കവിടെ ഒന്ന് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ കയറിയാൽ നമ്മൾ നമ്മുടെ പോകുന്ന സ്ഥലങ്ങളിലെ ഇതൊന്നും കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ അവിടെ കയറാണ്ട് പുറത്ത് നിന്നൊരു വീഡിയോ എല്ലാം എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് പോവുകയാണ്. ഏറ്റുമാനൂർ റോഡ് വഴി അങ്ങനെ പോവുകയാണ്. പോയി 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 ഒരു നല്ല ഹോട്ടൽ പോലും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വെജല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ, ഇനി അമ്പലത്തിലേക്കല്ലേ പോകുന്നത്. അതുകൊണ്ട് വെജിറ്റബിൾ റെസ്റ്റോറൻറ്റ് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഈ വീട് എടുക്കാൻ കാരണം എപ്പോഴും ഞാൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ആകർഷണമായിട്ട് തോന്നിയിട്ടുള്ളൊരു വീടാട്ടോ അത്. അതുകൊണ്ട് ഞാൻ വേദ വീട് എടുത്തത്. വേദയോട് പറഞ്ഞു ആ വീടൊന്ന് എടുക്കാൻ പറഞ്ഞു, അങ്ങനെ അവൾ എടുത്തതാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ആനന്ദ് ഭവൻ കണ്ടു, അങ്ങനെ അവിടേക്ക് കയറുകയാണ്. ഇവിടെ നിന്ന് മുന്നേ ഒരിക്കൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അന്ന് നല്ലതായിരുന്നു. അപ്പോൾ ക്യാമറയുടെ സെറ്റിങ്സ് എന്തോ മാറി കിടക്കാം കേട്ടോ, അതാണ് ഒരു ചെറിയ മങ്ങൽ പോലെയൊക്കെ തോന്നുന്നത്. എന്തോ കൈതട്ടി എവിടെയോ സെറ്റിങ്സ് എല്ലാം മാറി. അപ്പോൾ വേദ ഒന്ന് സ്മാർട്ടായി, ആ ഉറക്ക ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഞാനങ്ങനെ മസാല ദോശ കൊതിച്ചാണ് വന്നത് കേട്ടോ. ഇവിടുന്ന് മസാല ദോശ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ടാണ് വീട്ടിൽ നിന്നേ ഇറങ്ങിയത്. അങ്ങനെ മസാല ദോശയ്ക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടനും വേദയും പൂരിക്ക് പറഞ്ഞു, പൂരി മസാല, ഞാനൊരു മസാല ദോശ, ഒരു കോഫി, വേദ ഒരു ബൂസ്റ്റ് പറഞ്ഞു, പിന്നെ ഒരു സാമ്പാർ വടയും പറഞ്ഞു കേട്ടോ. ഇത്രയും സാധനങ്ങളും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൺമഷിയൊക്കെ ഞാനൊന്ന് കാണിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഐലൈനറിൻ്റെ മുകളിൽ മറ്റേ ബ്ലൂ ഐലൈനറൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു പീക്കോക്ക് ഷെയ്ഡ് വരട്ടെ, പീക്കോക്കിൻ്റെ സാരിയല്ലേ, അപ്പോൾ ആ ഒരു ഷെയ്ഡ് വരട്ടെ എന്ന് കരുതി ചെയ്തതാണ്. അതൊന്ന് ക്യാമറയിൽ കിട്ടുന്നു എന്ന് നോക്കിയാണ്, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. വേദ തന്നെ വഴക്ക് പറയണം, ഇതിന് എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ ഇട്ട നെയിൽ പോളിഷ് കേട്ടോ, അത് എനിക്കത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. കണ്ടോ, ഒരു രസമില്ല, എന്തോ ഒരു ഭംഗി കുറവ്. എന്നിട്ട് ഞാനും വേദയും കൂടി ഇരുന്ന് അടിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുക. അടി കൂടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഫുഡ് എത്താറായി കേട്ടോ. അവിടെയുള്ള ചേട്ടന്മാരൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ് വേദ കാണിക്കുന്ന കോപ്രായമൊക്കെ കണ്ടിട്ട്. ചേട്ടൻ ക്യാമറയുടെ സെറ്റിങ്സ് മാറി കിടക്കുന്നതൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. എന്തോ എവിടെയോ ഒരു തകരാറുള്ളത് പോലെ. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ സെറ്റിങ്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത കേട്ടോ. പക്ഷേ കുറേ വീഡിയോസൊക്കെ എന്തോ സ്ലോ മോഷനിലൊക്കെ ആയിപ്പോയി, പെട്ടെന്ന് എടുത്തപ്പോൾ അങ്ങനെയൊക്കെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 3 അമ്പലങ്ങളിലൊക്കെ പോകുന്ന ഒരു ദിവസത്തെ ഫുൾ വീഡിയോ കാണിച്ച് എടുത്തപ്പോൾ എഡിറ്റ് ചെയ്യാനിട്ടപ്പോൾ ഭയങ്കരമായിട്ട് ലെങ്ത് ഒരു 2 മണിക്കൂറോളം വീഡിയോസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അത്രയും സമയം മുഷിഞ്ഞിരുന്ന ആരും വീഡിയോസ് കാണില്ല. അതുകൊണ്ട് ഞാൻ പനച്ചിക്കാട് അമ്പലം ഒരു ദിവസം, കൊടുങ്ങല്ലൂർ അമ്പലം ഒരു ദിവസം, ഗുരുവായൂർ ഒരു ദിവസം, അങ്ങനെ 3 ദിവസമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് ക്ഷമയോടെ ഇരുന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മസാല ദോശ കേട്ടോ ആദ്യമായിട്ട് വന്നത്, ആദ്യം വന്നത് മസാല ദോശ. പക്ഷെ പ്രതീക്ഷിച്ച അത്ര ഗുമ്മുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര കൊതിയോടെയാണ് സത്യം പറഞ്ഞാൽ മസാല ദോശ വാങ്ങിയത്. എന്തോ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി മസാല ദോശ കഴിക്കണമെന്ന്. ആ മസാല കണ്ടപ്പോഴേ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം പോയി കേട്ടോ, കഴിക്കണമെന്നുണ്ടായിരുന്നില്ല. പൂരിക്കും ഒരേ മസാല, ദോശയ്ക്കും ഒരേ മസാല, എല്ലാത്തിനും ഒരേ മസാല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടാക്കിയ മസാല ദോശ വീഡിയോയിൽ പറഞ്ഞില്ലേ, പൂരിക്കും മസാല ദോശയ്ക്കും ഒരേ മസാലയാണെന്ന്. ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഞാനങ്ങനെ രാവിലെ അധികം ഫുഡ് കഴിക്കാത്തതുകൊണ്ട് മിക്കവാറും കഴിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തോ ആഗ്രഹം തോന്നിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ വാങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനുണ്ടാക്കുന്ന മസാല ദോശ ഇതിലും എന്ത് ഭേദം, എന്ത് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നു. സത്യമായിട്ടോ ഞാനുണ്ടാക്കുന്ന മസാല ദോശ കിടിലമാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഈ മസാല ദോശ പോരായിരുന്നു. എങ്കിലും ഞാൻ കുറച്ച് പകുതിയേ കഴിച്ചുള്ളൂ, പകുതി ഞാൻ ഏട്ടന് കൊടുത്തായിരുന്നു. എന്നിട്ട് കഴിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് വീണ്ടും പോണ്ടേ, കൊടുങ്ങല്ലൂർ പോകണം, ഗുരുവായൂർ പോകണം. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ ഞങ്ങൾ എത്തുമെന്ന് തോന്നുന്നില്ല. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് വൈകുന്നേരമെങ്കിലും എറണാകുളം എത്താമെന്ന് കരുതിയതാണ്. അമ്പലത്തിൻ്റെ ടൈമിംഗ് ഒക്കെ നോക്കിയപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ എത്തുമെന്ന് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും യാത്രയെല്ലാം തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടത്തുള്ളൂ. ഒന്ന് ക്ഷമയോടെ ഇരുന്ന് പറ്റുന്നിടത്തോളം മാക്സിമം കാണുക. ആരും നിർബന്ധിക്കുന്നില്ല. കാണാൻ താല്പര്യമുള്ളവർ മാത്രം പറ്റുന്നത് പോലെ ഒന്ന് കാണുക. സ്പീഡൊക്കെ കൂട്ടിയിട്ട് പറ്റുകയാണെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്തേക്കുക. ആരെയും നിർബന്ധിക്കുന്നില്ല. ചിലർക്ക് ചിലപ്പോൾ അതൊരു ഭയങ്കര മുഷിച്ചിലായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. നാളെ നമുക്ക് കൊടുങ്ങല്ലൂർ വിശേഷം കാണാം. അതുവരേക്കും എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ ബൈ.